സകലർക്കും ദുഃഖത്തിന്റെ മറുകരയെത്താൻ ഉതകുന്ന കഥ യോഗവാസിഷ്ഠം നിത്യപാരായണം. അഹം ബദ്ധോ വിമുക്തഃ സ്യാമിതി യസ്യാസ്തി നിശ്ചയഃ നാത്യന്തജ്ഞോ നോ തജ്ജ്ഞഃ സോസ്മിൻ ശാസ്ത്രേധികാരവാൻ. വാൽമീകി പറഞ്ഞു, ഞാൻ ബദ്ധനാണ് എന്ന തോന്നലും എനിക്ക് മുക്തി വേണമെന്ന ആഗ്രഹവുമുള്ളവർക്ക് പഠിക്കാനുള്ളതാണ് ശ്രീരാമ വസിഷ്ഠ സംഭാഷണ രൂപത്തിലുള്ള ഈ ഗ്രന്ഥം. തികഞ്ഞ അജ്ഞാനികൾക്കും പൂർണ്ണ വിജ്ഞാനികൾക്കും ഇതുകൊണ്ട് പ്രയോജനം ഇല്ല. ഈ ഗ്രന്ഥത്തിൽ കഥാരൂപത്തിൽ പ്രതിപാദിച്ചിട്ടുള്ള മോക്ഷമാർഗങ്ങളെപ്പറ്റി വിചിന്തനം ചെയ്യുന്നവർ ജനന മരണചക്രം എന്ന തുടർക്കഥയിൽ നിന്ന് വിടുതൽ നേടുന്നു. ഞാൻ രാമകഥ നേരത്തെ തന്നെ രചിച്ചതും എൻ്റെ ശിഷ്യനായ ഭരദ്വാജന് ചൊല്ലിക്കൊടുത്തതുമാണ്. ഒരിക്കൽ മേരു പർവ്വതത്തിൽ സന്ദർശനത്തിന് പോയപ്പോൾ അദ്ദേഹം സൃഷ്ടികർത്താവായ ബ്രഹ്മാവിന് ആ കഥ പറഞ്ഞു കൊടുത്തു. കഥയിൽ അതീവ സന്തുഷ്ടനായ ബ്രഹ്മാവ് ഭരദ്വാജന് ഒരു വരം നൽകി. ഭരദ്വാജൻ ആവശ്യപ്പെട്ട വരം ഇതാണ്: എല്ലാ മനുഷ്യർക്കും അവരുടെ സന്താപങ്ങളിൽ നിന്നും മുക്തി ഉണ്ടാവണം. ഇത് നേടാനുള്ള ഏറ്റവും ഉചിതമായ മാർഗം പറഞ്ഞു തരികയും വേണം. ബ്രഹ്മാവ് പറഞ്ഞു, വാൽമീകി മഹർഷിയുടെ അടുക്കൽ പോയി അദ്ദേഹത്തോട് ശ്രോതാക്കളുടെ അജ്ഞാന അന്ധകാരം നീങ്ങും വിധത്തിൽ ശ്രീരാമകഥാകഥനം തുടരാൻ അഭ്യർത്ഥിക്കുക. അതുകൊണ്ടും പൂർണ്ണ തൃപ്തനാവാതെ ബ്രഹ്മാവ് ഭരദ്വാജനുമൊത്ത് എൻ്റെ ആശ്രമത്തിൽ വന്നു. എൻ്റെ ഉപചാരങ്ങൾ സ്വീകരിച്ച ശേഷം അദ്ദേഹം പറഞ്ഞു, മഹാമുനെ, അങ്ങ് രചിച്ച രാമകഥ മനുഷ്യന് സംസാരസാഗരം കടക്കുവാനുള്ള തോണിയായിത്തീരും. അതിനാൽ വിജയകരമായി കഥാരചന പൂർത്തിയാക്കിയാൽ. ഇത്രയും പറഞ്ഞ സൃഷ്ടികർത്താവ് അപ്രത്യക്ഷനായി. അപ്രതീക്ഷിതമായി ബ്രഹ്മാനുശാസനം കിട്ടിയത് കൊണ്ട് ചിന്താക്കുഴപ്പത്തിലായ ഞാൻ ബ്രഹ്മാവ് എന്താണ് കൽപ്പിച്ചതെന്ന് ഒന്നുകൂടി പറഞ്ഞു തരാൻ ഭരദ്വാജനോട് അഭ്യർത്ഥിച്ചു. ഭരദ്വാജൻ പറഞ്ഞു, സകലർക്കും ദുഃഖത്തിന്റെ മറുകരയെത്താൻ ഉതകും വിധം ശ്രീരാമകഥ പറയുവാനാണ് ബ്രഹ്മദേവൻ ആവശ്യപ്പെട്ടത്. ഞാനും അഭ്യർത്ഥിക്കുന്നു പ്രഭോ, രാമ ലക്ഷ്മണന്മാരും മറ്റ് ഭ്രാതാക്കളും എങ്ങനെയാണ് ദുഃഖ നിവാരണം നടത്തിയതെന്ന് വിശദമായി പറഞ്ഞു തന്നാലും. അങ്ങനെ രാമലക്ഷ്മണന്മാരും മറ്റു ഭ്രാതാക്കളും അച്ഛനമ്മമാരും രാജസഭയിലുള്ള മറ്റുള്ളവരും മുക്തിപദം പ്രാപിച്ചതിൻ്റെ രഹസ്യം ഞാൻ അനാവരണം ചെയ്തു.
എന്നിട്ട് ഭരദ്വാജനോട് പറഞ്ഞു, കുഞ്ഞേ, നിനക്കും അവരെ പോലെ ജീവിച്ച് ഇപ്പോൾ ഇവിടെ വെച്ച് ദുഃഖനിവർത്തി നേടാം.